വമ്പിച്ച ഓഫറുകൾ ഒരുക്കി ഹോം എക്സ്പ്രസ് സൂപ്പർമാർക്കറ്റ്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് വെള്ളിക്കുളങ്ങര മൂന്നുമുറി ഹോം എക്സ്പ്രസിൽ ഓഫറുള്ളത്. സബോള രണ്ട് കിലോ അൻപത് രൂപ, പഞ്ചസാര ഒരു കിലോ നാൽപ്പത്തിയൊന്ന് രൂപ അൻപത് പൈസ, കുറുവ അരി മുപ്പത്തിയൊൻപത് രൂപ, തുവരപ്പരിപ്പ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, ഗ്രീൻ പീസ് തൊണ്ണൂറ്റിയഞ്ച് രൂപ. കൂടാതെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്കും വൻ വിലക്കുറവ്. സ്കൂൾ കുട്ടികൾക്കായുള്ള ബ്രാൻഡഡ് ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാവിധ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് അറുപത് ശതമാനം വരെ കിഴിവ്. ഓഫർ ടൈം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പത്ത് വരെ. വൈകുന്നേരം നാല് മുതൽ വൈകിട്ട് പത്ത് വരെ കുട്ടികൾക്കായി കിഡ്സ് പാർക്കും പ്രവർത്തിക്കുന്നതാണ്. ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഫോൺ ഒൻപത് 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 അഞ്ച് എട്ട് അഞ്ച് നാല് എട്ട് ഒൻപത് ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് നാല് എട്ട് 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 ഒൻപത് ഒന്ന്.